ഹലോ, ഇന്നത്തെ റെസിപ്പി ചിപ്പിക്കൂണിന്റെ റോസ്റ്റാണ്, നമ്മുടെ മഷ്റൂം റോസ്റ്റേ. അങ്ങനെ അതിനായിട്ട് ഞാൻ ഒരു പാക്ക് ചിപ്പിക്കൂണാണ് എടുത്തിട്ടുള്ളത്. ചിപ്പിക്കൂൺ നമ്മുടെ വീട്ടിലൊരു കാക്ക കൊണ്ടുവന്നത് തരുന്നതാണ് കേട്ടോ. എന്തായാലും ചിപ്പിക്കൂണൊക്കെ ഞാൻ എടുത്ത് നന്നാക്കുന്നുണ്ട്. കൂണൊക്കെ എല്ലാവർക്കും നന്നാക്കാൻ അറിയാമെന്ന് വിചാരിക്കുന്നു. നന്നാക്കി എടുത്ത കൂണ് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അതിൽ എന്തെങ്കിലും പുഴുക്കളോ കാര്യങ്ങളോ ഉണ്ടെങ്കിലൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം സവാള അരിഞ്ഞിട്ട് അതൊന്ന് വഴറ്റിയെടുത്തു. അതിലേക്ക് നല്ല പഴുത്ത രണ്ട് തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തു. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തു. പിന്നെ അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ നമ്മുടെ കരിവേപ്പും കൂടെ ഇട്ടുകൊടുത്തിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ കഴുകി വെച്ച കൂണും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചു. പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, കൂണിൽ തന്നെ സ്വയം വെള്ളം ഉണ്ടാവുന്നത് കൊണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ കൂണിൽ തന്നെ വെള്ളം ഇറങ്ങി വരും. അങ്ങനെ കൂണത്തെ വെള്ളമൊക്കെ വറ്റി കൂണ് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ചിപ്പിക്കൂണിന്റെ റോസ്റ്റ്. വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ഒന്ന് ഷെയറും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.